രാജ്യം എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ചടങ്ങിൽ മുഖ്യാതിഥിയാകും. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്യത്ത് കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്.
എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിലാണ് രാജ്യം. റിപ്പബ്ലിക് ദിന പരിപാടികൾക്ക് മുന്നോടിയായി രാജ്യതലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷ ശക്തമാക്കി. വികസിത ഭാരതം ജനാധിപത്യത്തിന്റെ മാതൃക എന്നാണ് ഇത്തവണത്തെ പ്രമേയം. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന പരേഡ് രാവിലെ പത്ത് മുപ്പതിന് രാജ്പഥിൽ നിന്നും ആരംഭിക്കും. വിവിധ സേനകളുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ സൈനിക ശക്തി പ്രകടമാക്കുന്ന പരേഡുകളും വ്യോമാഭ്യാസങ്ങളും ടാബ്ലോകളും പരേഡിൽ അണിനിരക്കും. ആകാശത്ത് ത്രിവർണ പതാകകൾ വിടർത്തി യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്ത്യൻ വ്യോമസേന ഫ്ളൈ പാസ് നടത്തുന്നത്. രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ലാൻഡിംഗ് പോയിന്റ് എടുത്തു കാണിച്ചുകൊണ്ട് I S ആർഒയുടെ ടാബ്ലോ ചന്ദ്രയാൻ മൂന്നിന്റെ വിജയകരമായ വിക്ഷേപണം പ്രദർശിപ്പിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുഖ്യാതിഥിയാകുന്നത്. കൂടാതെ പതിമൂവായിരം ക്ഷണിക്കപ്പെട്ട അതിഥികളും ഡൽഹിയിലെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുക്കും. ഫ്രാൻസിൽ നിന്നുള്ള തൊണ്ണൂറ്റി അഞ്ചംഗ സൈന്യവും മുപ്പത്തിമൂന്നംഗ ബാൻഡ് സംഘവും പരേഡിലുണ്ടാകും. ഫ്രഞ്ച് വ്യോമസേനയുടെ മൾട്ടി റോൾ ടാങ്കർ ട്രാൻസ്പോർട്ട് വിമാനവും രണ്ട് റാഫേൽ വിമാനങ്ങളും ഇത്തവണത്തെ ഫ്ളൈപാസിലെ പ്രത്യേകതയാണ്. അതേസമയം ഇത്തവണയും കേരളത്തിന്റെ ടാബ്ലോകൾക്ക് അനുമതി നിഷേധിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പതിനാറ് സംസ്ഥാനങ്ങളും ഒൻപത് മന്ത്രാലയങ്ങളും അവതരിപ്പിക്കുന്ന ടാബ്ലോകളാണ് പരേഡിൽ അണിനിരക്കുക. News desk, Kerala Vision News.
രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നു. വിപുലമായ ആഘോഷങ്ങളാണ് സംസ്ഥാനത്തും ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാടുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. കമലേഷ്, വിപുലമായ ആഘോഷങ്ങളാണ് സംസ്ഥാനത്തും ഒരുക്കിയിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് പതാക ഉയർത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായോ? അതുപോലെ തന്നെ ഗവർണറുടെ അറ്റ് ഹോം പരിപാടി ഇന്ന് വൈകിട്ട് നടക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, അല്പസമയത്തിനകം സംസ്ഥാനത്ത് ഈ പരിപാടികൾ, അതായത് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമാവും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ദേശീയ പതാക ഉയർത്തുക. എട്ട് മുപ്പതിന് ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സംസ്ഥാനത്ത് ഔദ്യോഗികമായി റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമാവുന്നത്. ഇതോടൊപ്പം ഈ റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട് അശ്വാരൂഢ സേന, അതുപോലെ തന്നെ ശ്വാനസേന, മറ്റ് N C C, scout and guides, അതുപോലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് എന്നീ വിഭാഗങ്ങളുടെ എല്ലാം മാർച്ച് പാസ്റ്റ് ഉണ്ടാവും. വിവിധ സേനാ വിഭാഗങ്ങളുടെയും മാർച്ച് പാസ്റ്റ് ഉണ്ടാകും. ഇതിനുശേഷം മറ്റ് മുൻ വർഷങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ ഭാരതീയ വായുസേനയുടെ പുഷ്പവൃഷ്ടിയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. ആ നിലയിലാണ് ഈ റിപബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഗവർണറാണ് റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് മുഖ്യ അതിഥിയായി സാധാരണഗതിയിൽ എത്തുന്നത്. മുഖ്യമന്ത്രിയും ഒരുപക്ഷെ ഈ ചടങ്ങിൽ പങ്കെടുത്തേക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ആതിര ചോദിച്ച മറ്റൊരു കാര്യം, ഇന്ന് വൈകിട്ട് ഗവർണറുടെ വസതിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന വിരുന്നാണ്. അറ്റ് ഹോം എന്ന് പറയുന്ന ഈ വിരുന്നിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളെയും എല്ലാം തന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എത്രത്തോളം ഈ ചടങ്ങിന്റെ ഭാഗമാവും, ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല, അതിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ക്രിസ്മസ് വിരുന്ന് മുഖ്യമന്ത്രി സംഘടിപ്പിച്ചപ്പോൾ ഗവർണറെ ക്ഷണിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഗവർണർ സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്നും തന്നെ പങ്കെടുത്തും ഇല്ല. ആ നിലയിൽ മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും തമ്മിൽ വലിയ പോര് രൂക്ഷമായി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം നിയമസഭയിലടക്കം വളരെ നാടകീയമായ ചില സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട് നിയമസഭയിലെത്തിയ ഗവർണർ കൃത്യമായി ഒരു ഹസ്തദാനം നൽകാനോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ സ്പീക്കർക്കോ ഒന്നും മുഖം കൊടുക്കാനോ തയ്യാറാകാതെ വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടി നേരെ ചേംബറിലേക്ക് പോവുകയും പ്രതിപക്ഷ അംഗങ്ങളെ പോലും അഭിവാദ്യം ചെയ്യാതെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ച് മടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ ഇത് കുറച്ചു കാലമായി തുടരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ. നേരത്തെ രണ്ട് പുതിയ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിലടക്കം മുഖ്യമന്ത്രിക്ക് ഹസ്തദാനം നൽകാനോ മുഖം കൊടുക്കാനോ തയ്യാറാകാതിരുന്ന ഗവർണറുടെ നടപടി നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നതാണ്. തുടർന്ന് ഇങ്ങോട്ടും ആ നിലയിലുള്ള ഒരു ഇടപെടൽ തന്നെയാണ് ഗവർണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും ആ നിലയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതോടൊപ്പം കേന്ദ്ര സർക്കാരിനെതിരായ വലിയ പ്രതിഷേധങ്ങളെല്ലാം സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഈ ഒരു സമയത്ത് ഗവർണർ വിളിക്കുന്ന ഈ വിരുന്നിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. ആ നിലയിൽ ഒരു പങ്കാളിത്തം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിന പരേഡുമായി ബന്ധപ്പെട്ട്, റിപ്പബ്ലിക് ദിന ആഘോഷവുമായി ബന്ധപ്പെട്ട് ഇന്ന് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഏതായാലും ഗവർണറാണ് പതാക ഉയർത്തുക, ദേശീയ പതാക ഉയർത്തുക. ഗവർണർ ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പരിപാടികൾക്ക് തുടക്കമാവുന്നത്. ഈ പരിപാടിയിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആതിര.
ശരി കമലേഷ്, രാജ്യം ഇന്ന് എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നു. വിപുലമായ ആഘോഷങ്ങളാണ് സംസ്ഥാനത്തും ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അല്പസമയത്തിനകം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തും. വൈകിട്ട് ഗവർണറുടെ അറ്റ് ഹോം പരിപാടിയും സംഘടിപ്പിച്ചിട്ടുണ്ട്.